ഈ എന്നെ അംഗീകരിക്കുന്നില്ല, എനിക്ക് ബഹുമാനം ലഭിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പരിതപിക്കുന്ന ചില ആൾക്കാരുണ്ട്. സത്യത്തിൽ അവരോട് പറയുവാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, ഇതൊക്കെ സ്വയം ഒന്ന് ചെയ്തു നോക്കുക. സ്വന്തമായിട്ടൊന്ന് അംഗീകരിക്കുക, സ്വന്തമായി ഒന്ന് ബഹുമാനിക്കുക, സ്വന്തമായിട്ടൊന്ന് സ്നേഹിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും. അവിടെ ഉണ്ടാകുന്ന ചില ന്യൂനതകളാണ് നിങ്ങൾക്ക് പിന്നീട് ഇത്തരത്തിലുള്ളാവുന്ന പ്രശ്നങ്ങളിലേക്ക് വഴിമാറുന്നത്. മറ്റ് ചില ആൾക്കാരുണ്ട്, അവർ ചെയ്യുന്നതെല്ലാം സത്യത്തിൽ മറ്റാരും അറിയുന്നില്ല, ഞാനാണ് ബുദ്ധിമാനെന്നുള്ള രീതിയിൽ ചില സംസാര രീതികളും ചില പ്രവർത്തികളുമൊക്കെ ചില ആൾക്കാർ നമ്മളോട് കാണിക്കാറുണ്ട്. നമ്മളെ കാണുന്ന മാത്രയിൽ തന്നെ നമ്മളോട് നല്ല രീതിയിൽ ചിരിക്കുകയും നല്ലതാണെന്നൊക്കെ പറയുകയും, ഇതൊക്കെ അവരുടെ ഒരു ഏഹ്, സ്നേഹപ്രകടനങ്ങളായിരിക്കും. വളരെ സന്തോഷത്തോടുകൂടിയൊക്കെ ആയിരിക്കും നമ്മളോട് ഇടപെടുക. പക്ഷേ നമ്മൾക്ക് എവിടെയെങ്കിലും ഒരു തകർച്ചയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാൽ അതിനെ ആഘാതം കൂട്ടുവാൻ വേണ്ടി ഇവർ വേണ്ടുന്നതെല്ലാം ചെയ്യുകയും മറ്റുള്ളവരോട് നമ്മളെപ്പറ്റി മോശമായി പറയുകയും ചെയ്യും. ഇത്തരക്കാരെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഇവർ വിചാരിക്കുന്നത് അവരാണ് ബുദ്ധിമാന്മാർ, ഇതൊന്നും ആരും അറിയുന്നില്ല, ഇവനെ ഞാൻ പറ്റിക്കുകയാണ് എന്നാണ് അവന്റെ വിചാരം. പക്ഷേ അവന്റെ അപ്പന്റെ അപ്പനെയും പറ്റിച്ചവനാണ് നമ്മൾ എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഒരു നടപ്പ്. അതവൻ അങ്ങോട്ട് അറിയുന്നില്ലെന്ന് മാത്രം.